കൈകൊണ്ട് നെയ്യുന്ന സാധനമാണ്. യന്ത്രത്തിൽ ഇതുവരെ ഈ പായ്ക്ക് മാത്രം യന്ത്രവൽകൃതമായ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോഴും പായ എടുക്കാൻ ആളുകളുണ്ട്, പക്ഷേ പായ ആവശ്യത്തിന് ലഭ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. കാരണം നെയ്ത്ത് കുറവാണ്. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ 10 പാ കിട്ടിയിരുന്ന സ്ഥലത്തുനിന്ന് 5ഓ 6ഓ പായൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നുള്ളൂ.
നമുക്ക് ഇടക്കേടൊന്നും ഇല്ലെങ്കിൽ അഞ്ചും ആറും നെയ്യാം. വല്ല കാര്യത്തിനൊക്കെ പോയി അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മൂന്നും നാലും ഒക്കെ നെയ്യുള്ളൂ.
നമ്മുടെ ചെമ്മനത്തുകരയിൽ മിക്കവാറും എല്ലാ അമ്മമാരുടെയും ഒരു പ്രധാന തൊഴിലായിരുന്നു ഈ പായ നെയ്ത്ത് എന്നുള്ളത്. ശരിക്കും അന്ന് നമുക്ക് നമ്മുടെ ഗ്രാമത്തിൽ എവിടെ നോക്കിയാലും ഏത് വീടുകളിലേക്ക് ചെന്നാലും പായയുടെ നെയ്ത്തുമായി ബന്ധപ്പെട്ട അമ്മമാരെയാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മയും മറ്റ് സഹോദരങ്ങളും എല്ലാം തന്നെ പാ നെയ്ത്തിൽ ഏർപ്പെടുമായിരുന്നു. അപ്പോൾ അതാണ്ട് ചിലപ്പോൾ ഒരു ദിവസമൊക്കെ രാവിലെ തൊട്ടൊക്കെ തുടങ്ങുകയാണെങ്കിൽ 1-2 പായൊക്കെ തീർത്ത് അത് കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുത്ത് അന്നെന്നുള്ള സാധനങ്ങൾ വാങ്ങിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ അന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് സുലഭമായിട്ട് തന്നെ നമുക്ക് തഴയൊക്കെ ആവശ്യത്തിന് നമുക്ക് ലഭിക്കുമായിരുന്നു. കിട്ടാതെ വന്നാൽ നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ആറിലൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് പാടശേഖരങ്ങളുടെ ഒരു മേഖലയുണ്ട്. ഈ പാടശേഖരങ്ങളുടെ എല്ലാം സൈഡിൽ നിറയെ നല്ല മാറുകണക്കിന് നീളമുള്ള തഴയാണ് നിൽക്കുക. അപ്പോൾ അതൊക്കെ ഒരു വർഷത്തേക്കൊക്കെ അവരോട് വാങ്ങിച്ചിട്ട് അത് പോയി ചെത്തിക്കൊണ്ട് വന്ന്, ഇപ്പോൾ എൻ്റെ ചെറിയ ഓർമ്മയിലാണെങ്കിൽ വീടിൻ്റെ ചുറ്റിനും തന്നെ ആളുകൾ ഇരുന്ന് തഴ പോന്തി മടിഞ്ഞ് ഈ മടികൾ വാങ്ങുവാൻ വേണ്ടി ആളുകൾ വന്നിരുന്ന ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ ഈ പായും കൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ ഈ ചെമ്മനത്തുകരയിലെ മാർക്കറ്റിൽ വരും, അല്ലെങ്കിൽ വൈക്കം തോട്ടുവക്കത്തുള്ള ശ്രീമൂലം മാർക്കറ്റിലേക്കാണ് പോവുക. അതിനടുത്ത് ഇഷ്ടംപോലെ പായെടുപ്പുകാരുണ്ട്. ഈ സാധനമായിട്ട് പോയിട്ട് അവിടെയാണെന്ന് റേഷൻ കടയൊക്കെ ഉള്ളത്. ഞങ്ങളുടെയൊക്കെ റേഷൻ കട ശ്രീമൂലം മാർക്കറ്റിനോട് അടുത്താണ്. അപ്പോൾ അവിടുന്ന് ഈ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വരുന്ന ഒരു ഓർമ്മയുണ്ട്.
കുഞ്ഞുനാൾ മുതൽ പാ നെയ്ത് സന്ധ്യ തീർത്ത് ഉള്ളിടത്ത് കൊണ്ടു കൊടുത്ത് പിന്നെ ചെമ്മനത്തുകരയിലൊരു പായെടുക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊണ്ടു കൊടുക്കും. പിന്നെ വൈക്കത്ത് പള്ളിയിൽ പോയി, പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾ വെളുപ്പിനെ പോകും. അവിടെ പായും കൊണ്ട് ചെന്ന് പായെടുക്കാരുണ്ട്, എനിക്ക് താ എനിക്ക് താന്ന് പറഞ്ഞ് ഒത്തിരി പേര് നിൽക്കും. അങ്ങനെ ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ചെന്ന് കലമോ ചട്ടിയോ ഒക്കെ മേടിച്ചുകൊണ്ട് പോരും.
ആദ്യം തഴ കീറി, ചെറുതായിട്ട് കീറി, പിന്നെ കോണ് കുത്തി അത് ഇത്ര ചോട് നീളം വെച്ച് ഇപ്പം 3 ചോടിൻ്റെ പായുണ്ട്, 5 ചോടിൻ്റെ 5.5 ചോടിൻ്റെ പായുണ്ട്, 7 ചോടിൻ്റെ പായുണ്ട്, അങ്ങനെ പല രീതിക്കുണ്ട്. നമുക്ക് ഇടക്കേടൊന്നും ഇല്ലെങ്കിൽ അഞ്ചും ആറും നെയ്യാം. വല്ല കാര്യത്തിനൊക്കെ പോയി അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മൂന്നും നാലും ഒക്കെ നെയ്യുള്ളൂ. പണ്ട് ചന്തയിൽ കൊണ്ടുപോയി മേടിച്ച് പെറുക്കി പാ കൊടുത്ത് കാശ് മേടിച്ച് സന്ധ്യയാകുമ്പോഴാണ് അരിയും സാധനമൊക്കെ മേടിച്ചത്. അന്ന് ഇവിടെയെങ്ങും കടയില്ല. ഇന്നിപ്പം മുറ്റത്ത് മുറ്റത്ത് കടയുണ്ട്. പണ്ട് ചന്തയിൽ പോകണം എന്ത് സാധനം കിട്ടണമെങ്കിലും. അങ്ങനെ പോയി മേടിച്ച് പെറുക്കി കൊണ്ടുവരുമ്പോൾ 7 മണി 6 മണിയൊക്കെ ആവും.
ഈ പുതിയ തലമുറ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടന്നു വരാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനിപ്പം പ്രിയമേറുന്നത്. എടുക്കുന്ന പാ എടുപ്പുകാർ കൂടുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് സാധനം കിട്ടുന്നില്ല. പല പാക്കാരും എടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും പല വീടുകളിലും പായയില്ല. കാരണം പായ പലരും വന്ന് മേടിച്ചുകൊണ്ട് പോവുകയാണ്. അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ ഇത് നിർമ്മാണ രംഗത്ത് അമ്മമാർ മാത്രമാണുള്ളത്. ഏറ്റവും പ്രായം ചെന്ന ആളുകൾ മാത്രമാണ് ഈ രംഗത്തുള്ളത്. കാരണം ചെറുപ്പക്കാരായ ആളുകൾ മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് മാറിപ്പോയിരിക്കുന്നു. അതുപോലെ തൊഴിലുറപ്പ് പോലുള്ള പദ്ധതികൾ വന്നപ്പോൾ നമ്മുടെ പ്രദേശത്താകമാനമുള്ള കാടുപടലുകൾ വെട്ടിയ കൂട്ടം തന്നെ ഈ കൈത എന്ന് പറയുന്ന ഈ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. തീയിട്ടൊക്കെ കളഞ്ഞിട്ടുണ്ട് ധാരാളം. മറ്റ് പല മേഖല, ഇപ്പോൾ കയർ മേഖലകളിലൊക്കെ ആണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുന്നു, ചകിരി ഇറക്കി കൊടുക്കുന്നു, റാഡ് കൊടുക്കുന്നു, അതിൻ്റെ പരിശീലനങ്ങൾ. പക്ഷേ ഈ മേഖലയിൽ അധികം ഇതുവരെയും സർക്കാരിൻ്റെ ഒരു നല്ല ഇടപെടൽ ഉണ്ടാവാതെ പോയിട്ടുണ്ട്. കാരണം ഈ അമ്മമാർ ശരിക്കും കുത്തിയിരുന്ന് അവരുടെ നടുവും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് ഇരുന്ന് നെയ്യുന്ന ആ മേഖലയ്ക്ക് ആവശ്യമായ ഒരു പരിഗണന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോരായ്മ തന്നെയാണ്. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖലയിലുള്ളവർ അതിനെ കൂടുതൽ ഉണർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. വേറെ പായുണ്ട്, നെല്ലൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ചിക്കുപായ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ പടുതായോ സാധനങ്ങളൊന്നുമില്ല. ഇത്തരം പായ്ക്ക് വലിയ പ്രാധാന്യമാണ്. നെല്ല് പുഴുങ്ങിയിട്ട് ഈ വെയിലത്ത് ഈ ചിക്കുപായിലാണ് നമ്മളിട്ട് ഉണക്കുന്നത്. അതിന് പ്രിയമുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അന്ന് ഒത്തിരി കൃഷി മേഖലകളുണ്ടായിരുന്നു, പാടശേഖരങ്ങളുണ്ടായിരുന്നു. കൊയ്ത്ത് മെതിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ചിക്കുപായ ഈ അമ്മമാരായിരുന്നു നെയ്തിരുന്നത്. കൈകൊണ്ട് നെയ്യുന്ന സാധനമാണ്. യന്ത്രത്തിൽ ഇതുവരെ ഈ പായ്ക്ക് മാത്രം യന്ത്രവൽകൃതമായ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ പ്രോസസ്സിങ്ങും കൈകൊണ്ട് തന്നെയാണ്. കാരണം തഴ ചെത്തണം, അരിവാൾ ഉപയോഗിച്ച് തഴ ചെത്തി അത് കൈകൊണ്ട് തന്നെ വേറെ കത്തി ഉപയോഗിച്ച് അതിൻ്റെ സൈഡിലെയും നടുക്കത്തെയും മുള്ളുകൾ നീക്കി അത് മടിഞ്ഞ് അത് മടിയാക്കി അത് വെയിലത്തിട്ട് ഉണക്കി പിന്നെ അത് ഏറ്റി കീറി അങ്ങനെ വലിയൊരു പ്രോസസ്സിങ്ങാണ് ഇത് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു യന്ത്രവും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ തഴ ചെത്തണ യന്ത്രം കണ്ടുപിടിച്ചിട്ടില്ല, തഴ പോന്തുന്ന യന്ത്രം കണ്ടുപിടിച്ചിട്ടില്ല. ഇതെല്ലാം മനുഷ്യ പ്രയത്നം തന്നെയാണ്. ഇപ്പോഴും പായ എടുക്കാൻ ആളുകളുണ്ട്, പക്ഷേ പായ ആവശ്യത്തിന് ലഭ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. കാരണം നെയ്ത്ത് കുറവാണ്. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ 10 പാ കിട്ടിയിരുന്ന സ്ഥലത്തുനിന്ന് 5ഓ 6ഓ പായൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നുള്ളൂ.